ആ കോമാളിയോ, എന്തിനു?
എടാ നിന്നെ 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 ഞാൻ കുറെ നാളായിട്ട്
അയ്യോ അയ്യോ, കൊല്ലല്ലേ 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 കൊല്ലല്ലേ, കൊല്ലല്ലേ.
കൊന്നേക്കവനെ, കൊല്ലവനെ.
അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ.
നീ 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 വന്നേ.
എന്റെ ഞാൻ കാലുപിടിക്കാം കാലുപിടിക്കാം.
നീ ഒറ്റൊരുത്തൻ കാരണമാണ് ഞങ്ങൾ ഈ നശിച്ച സ്ഥലത്ത് കിടക്കണം, അറിയാമോ?
അതൊന്ന് മാറ്റി, അത് മാറ്റി, ഇഷ്ടിക മാറ്റി.
ആ മാറ്റ.
എന്നെ കാണുമ്പോ കാണുമ്പോ ഈ ഇടി തുടങ്ങിയിട്ട് എത്ര നാളായെന്ന് അറിയാമോ ചേട്ടനെ?
ആ എത്ര നാളായാലും നിന്നെ ഞങ്ങൾ വിടത്തില്ല.
എന്തിനാ എന്നെ
നീ അതേപോലത്തെ ചതിയല്ലേ ഞങ്ങളോട് ചെയ്തത്.
ആ
ഞാൻ എന്ത് ചതി ചെയ്തെന്ന് പറയണേ?
എടാ ഈ സ്ഥലം പറയുമ്പോ ആരെങ്കിലും മേടിക്കണുണ്ടോ, അറിയാമോ?
ഈ ആൾക്കാരുടെ അടുത്ത് ഞാൻ പോയി പറയുമ്പോ അവർ പറയണേ ഇങ്ങനെ ഇരിക്കാനുള്ള പെരയും വേണ്ട, ഈ സ്ഥലവും വേണ്ടെന്ന് പറയണത്.
അത് തന്നെ, ഇത് ഞങ്ങളുടെ തല കെട്ടി വെച്ചല്ലേ.
ആ
വെള്ളമില്ല കരണ്ടും ഇല്ലാത്തൊരു വീട് ഞങ്ങളുടെ തല കെട്ടി വെച്ചേക്കോ ഇയാള്.
ഞാൻ ആൾക്കാരെ തപ്പി ഇറങ്ങിയതല്ലേ, അവസാനം ഒരാളുടെ ഒരു ടീമിനെ കിട്ടി.
ആ ഇതും പറഞ്ഞു പോയിട്ട് നീ ഇപ്പൊ 6 മാസമായി പുതിയ ടീമിനെ കൊണ്ടുവരാന്നും പറഞ്ഞു.
അതെ. ആ
ഇല്ലെന്താ സത്യമായ കാര്യമാണ്. പിന്നെ ആളെ ഞാൻ റെഡി ആയിക്കിട്ട് വെച്ചിട്ടുണ്ട്.
ആരാ പാർട്ടി?
അതായത് ഈ ഒരു മൊബൈൽ ടീമുകാരാ, മൊബൈൽ കമ്പനിയില്ലേ,
മൊബൈൽ ടീമാ.
ആ
അവർക്കൊരു ടവർ വെക്കണം ഇവിടെ.
അവര് കവർ വെക്കണ കഷത്തി വെച്ചാ പോരെ, ഞങ്ങളുടെ പറമ്പിൽ വെക്കേണ്ട കാര്യമുണ്ടോ?
അതെ.
ടവറല്ലെന്ന്, ഇവിടെ ടവർ വരാൻ പോകുന്നു ഇവിടെ.
ആ
ആ മൊബൈലിന്റെ ടവർ വരാം.
മറ്റേ മൊബൈലിന്റെ
അപ്പൊ അവർക്ക് ഈ സ്ഥലം വേണമെന്ന് കാണാൻ വേണ്ടി വരുന്നുണ്ട്.
ആ ഇനി
അല്ല, ഇനിയിപ്പൊ എന്തായാലും ഞങ്ങൾ ഈ സ്ഥലം വേറൊരാൾക്ക് വിറ്റ്. ആ ദേ അഡ്വാൻസ് വാങ്ങിച്ച് ദേ നോക്ക്,
വിറ്റാ ഒരു വാക്ക് പറയണ്ട, അഡ്വാൻസും കിട്ടിയാ.
2 ലക്ഷം രൂപ,
ആ അതെ അതെ, നിന്റെ സഹായമൊന്നും ആവശ്യമില്ല, ഞങ്ങളത് കച്ചവടാക്കി.
ഇത് സെന്റിന് എത്ര എടുത്തേ?
10,000 രൂപയ്ക്ക്.
അതെ, അങ്ങനെയെങ്കിലും ഇതൊന്ന് തലേന്ന് പോട്ടെ.
പക്ഷെ എന്ത് പണിയാണ് ചേട്ടേ കാണിച്ചത്. ഒരു സെന്റിന് 10,000 രൂപ.
ആ 10,000 രൂപ ഒരു സെന്റിന്.
ഓ 10,000 രൂപ കളഞ്ഞില്ല ചേട്ടാ.
പിന്നെ
ഈ വന്ന പാർട്ടി എത്ര പറഞ്ഞറിയാമോ? ഒരു സെന്റിന് 1 ലക്ഷം രൂപ.
ഒരു സെന്റിന്
1 ലക്ഷം.
എത്ര പറഞ്ഞ?
ഒരു സെന്റിന് 1 ലക്ഷം ചെവ കിട്ടൂടെ?
1 ലക്ഷമോ?
ആ അപ്പൊ കൂട്ടി നോക്ക്.
അയ്യോ, ഇത് 50 സെന്റ്.
ആ 50 സെന്റ്, 50 ഇൻറ്റു
അപ്പൊ
50 ലക്ഷം രൂപ.
ആ ആ ആ കളഞ്ഞില്ലേ?
50 ലക്ഷം.
തല ഇറങ്ങി വീണ് കളഞ്ഞില്ലേ? കൊണ്ടുപോയി കളഞ്ഞില്ലേ?
അയ്യോ,
ആ ടീം ഇപ്പൊ ഒരു കരയണ്ട, കരയാതിരിക്കേ.
അല്ല, ഞങ്ങളിത് 2 ലക്ഷം അഡ്വാൻസ് വാങ്ങി.
പിന്നെ 50 ലക്ഷം രൂപ.
50 ലക്ഷം.
അതെ, ഒരു ഭ്രാന്ത് പിടിച്ചാ. അതെ, ഇത് തിരിച്ചു കൊടുത്താ മതി.
അയ്യോ, ഇത് തിരിച്ചു കൊടുത്താൽ ശരിയാകൂല.
ഈ വന്ന ആൾക്കാർക്ക് തിരിച്ചു കൊടുത്തോ.
അവര് ഭയങ്കര ടീമാ, അവര് കൊട്ടേഷൻ ടീമാ.
ഗുണ്ടകളാ ഗുണ്ടകളാ. ആ
എന്ത് കൊട്ടേഷനും കുഴപ്പമില്ല, ഇതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം.
നീ മാനയിട്ട് കാര്യമില്ല. അവര് എടി എടി 50 ലക്ഷം രൂപ പോയില്ല എന്റെ ദൈവമേ.
അയ്യോ.